തന്റെ പെൻസിൽ അംഗഭംഗപ്പെടുത്തുവാൻ പോകുന്ന ഒരു നെൽവയലിലൂടെ നടക്കാനും ഒരു ചണംകൃഷി പ്രദേശത്തെക്കുറിച്ച് പഠിക്കാനും അദ്ദേഹത്തിന് ഒരിക്കലും സാധിക്കുകയില്ല. അദ്ദേഹത്തിന്റെ രേഖ കടന്നുപോകുന്ന നൂറുകണക്കിന് ഗ്രാമങ്ങളിലൊന്നുപോലും സന്ദർശിക്കാൻ പറ്റുകയില്ല. തങ്ങളുടെ നെൽവയലുകളിൽ നിന്നും കിണറുകളിൽ നിന്നും റോഡുകളിൽ നിന്നും വേർപെട്ടുപോകാനിടയായേക്കാവുന്ന നിസ്സഹായരായ കർഷകരിൽ തന്റെ രേഖ സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കാനും അദ്ദേഹത്തിന് മാർഗമില്ലാതായി. അദ്ദേഹത്തിന്റെ അതിർത്തി മാനുഷിക ദുരന്തങ്ങൾ സൃഷ്ടിക്കുമെന്ന് തീർച്ചയായിരുന്നു. എന്നാൽ ആ വിഭജനരേഖയെ ഭൂമിയുടെ ഉപരിതലത്തിലൂടെ പിന്തുടരാൻ കഴിഞ്ഞെങ്കിൽ ആ ദുരന്തങ്ങൾ ലഘൂകരിക്കാൻ പലപ്പോഴും സാധിക്കുമായിരുന്നു. കൃഷിക്കാരുടെ സമൂഹങ്ങൾ അവരുടെ കൃഷിഭൂമികളിൽ നിന്നും പണിശാലകൾ അവയുടെ ചരക്ക് ഡിപ്പോകളിൽ നിന്നും വൈദ്യുത നിലയങ്ങൾ അവയുടെ വിദ്യുച്ഛക്തി വിതരണ ശൃംഖലകളിൽ നിന്നും വേർപെട്ടെന്നു വരാം. എല്ലാം ഇന്ത്യയുടെ നേതൃത്വം റാഡ്ക്ലിഫിന്റെ മേൽ ചുമത്തിയ ഭയങ്കരമായ തിടുക്കം കാരണം ഓരോ ദിവസവും ശരാശരി 30 മൈൽ അതിർത്തി രേഖപ്പെടുത്തണമെന്നാണ് അവർ നിർബന്ധിച്ചിരുന്നത്.